അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ K T ജലീലിൻ്റെ ഈ വാദം, നന്മ ചെയ്തവരൊക്കെയും സ്വർഗത്തിലാണ് എന്നത്, ഖുർആൻ പറയുന്നു മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ ഫഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാത്തൻ തയ്യിബ. അപ്പം അവിടെ നന്മ ചെയ്യുന്ന ആൾക്ക് ഒരു കണ്ടീഷൻ ഖുർആൻ പറയുന്നത് അവൻ മുഅ്മിനായിക്കൊണ്ട് നന്മ ചെയ്ത ആണുമായാലും പെണ്ണാണെങ്കിലും റബ്ബിൻ്റെ ഭാഗത്തുനിന്ന് സ്വർഗം ലഭിക്കും എന്നല്ലാതെ നന്മ ചെയ്യുന്നവർ ആരായാലും അത് എല്ലാ വിഭാഗത്തിലും നന്മ ഉണ്ട്, ഇസ്ലാമിക് മുസ്ലിങ്ങളിലുണ്ട്, മുസ്ലിം അല്ലാത്തവരിലൊക്കെ ഉണ്ട്. അപ്പം ഈ മോമിനിങ്ങളല്ലാത്ത ആളുകൾ നന്മ ചെയ്താൽ സ്വർഗത്തിൽ കടക്കോ, എല്ലാവരും നന്മ ചെയ്തവരൊക്കെ സ്വർഗത്തിൽ കടക്കോ എന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദയാണോ? അതല്ല, അല്ലെങ്കിൽ ഇവൻ്റെ ഇവൻ ഏത് സാധനമാണ്? ഇവന് ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെ പുറത്തുള്ളൊരു വ്യക്തിയാണല്ലോ. പിന്നെ ഇവരെ കൈ പിടിക്കാനും കാല് പിടിക്കാനും അവരടുത്തിരുന്ന് കുശലം പറയാനൊക്കെ നമ്മുടെ സമസ്തൻ്റെ പ്രസിഡന്റ് തന്നെ മുൻപന്തിയിലുണ്ടല്ലോ. പക്ഷെ ഇങ്ങനത്തെ വാദഗതികളൊക്കെ വരുമ്പോൾ എന്തുകൊണ്ട് ഇവർക്ക് ഹക്കാണ് തുറന്നു പറയാൻ കഴിയുന്നില്ല? അതിൻ്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദ തുറന്നു പറയാൻ എന്തുകൊണ്ട് ഇവർക്ക് കഴിയുന്നില്ല? ഇവർ മറ്റുള്ള കാര്യത്തിലൊക്കെയാണ് എടുത്തു ചാടുന്നത്. പക്ഷെ ഇങ്ങനെ ഇപ്പൊ ഇന്നും പത്രക്കാർ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ശരിക്കും അത് പറയുന്നുണ്ട്, നന്മ അദ്ദേഹത്തിൻ്റെ വിശ്വാസം നന്മ ചെയ്യുന്ന എല്ലാവരും സ്വർഗത്തിൽ കടക്കുമെന്നാണ്. എങ്കിൽ ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയാണോ എന്ന് സുന്നികളായ ആൾക്കാർക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ?